Welcome to Sudha's world. ചുണ്ടങ്ങ പുളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിപ്പോൾ റെഡിയാവണേ. ഞാനിതിലേക്ക് ഒരു കുറച്ച് എരിവുള്ള മുളകായതുകൊണ്ട് ഒരു 6 എണ്ണം ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ നല്ലോണം ഇത് ചൂടായിരിക്കുന്നതുകൊണ്ട് കുറച്ച് ഉലുവ കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉലുവ, മല്ലി ഒരു 3 ടീസ്പൂൺ എല്ലാം കൂടി ഇതിലേക്ക് ഇടുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാകും. ഈ മല്ലി ഇപ്പോൾ നല്ലോണമൊന്ന് ബ്രൗൺ നിറമാവണം. എൻ്റെ ഈ ഇതിൽ കാണുന്നില്ല അല്ലേ, നല്ല ബ്രൗൺ കളറിലതൊന്നാവണം. അപ്പോൾ ഞാനിങ്ങനെ മെല്ലെ തീരെ വറുക്കാൻ പാടുള്ളൂ കേട്ടോ. വളരെ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുക്കുക, അല്ലെങ്കിൽ വേഗം കരിയും കേട്ടോ. അയ്യോ, ഇപ്പം ഞാൻ ചെറിയ ഉള്ളി ചേർത്തു, 10-15 എണ്ണം. ഇത് വളരെ ചെറുതാണ് ആ ഉള്ളി, അപ്പോൾ അരയ്ക്കാനും നല്ല ഇതായിരിക്കും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇതാ, ഇനി ഇത് നന്നായിട്ടൊന്ന് മല്ലി മൂക്കണം. ഇതിൻ്റെ കൂടെ കിടന്നിട്ട് മല്ലിയും ചെറിയ തീയിലൊന്ന് മൂക്കണം. ഇപ്പം ഞാനിത് ഓഫ് ചെയ്തു. നന്നായിട്ട് മല്ലി മൂത്തിട്ടുണ്ട്, കാണുമ്പോൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഇനി ഇത് കരിയും. അപ്പം ഞാൻ ഓഫ് ചെയ്തിട്ട് ആ ചൂടിലൊന്നും കൂടി ഇതിനെ നന്നായി ഫ്രൈ ചെയ്യണം കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു നാരങ്ങ വലുപ്പത്തിൽ കുറച്ച് പുളി കലക്കിയിട്ടുണ്ട്. അതിതിൽ കുറച്ച് ഒഴിച്ചു, എല്ലാം പിഴിഞ്ഞ് ഒഴിച്ചു. ഇനി അതിലേക്ക് എൻ്റെ മസാല ചേർക്കുകയാണ്. ഇതാണ് അരച്ച മസാല. ഇനി ഇതിൽ ആ പുളിയിലേക്ക് ഞാൻ ഇതാ ഇങ്ങനെ ചേർക്കാൻ പോവുകയാണ്. ശേഷം മഞ്ഞൾപ്പൊടി ചേർത്തു, ഒരു 1/4 ടീസ്പൂൺ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ്. എന്നിട്ട് ഇതിനെ ഒന്ന് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോഴാണ് ചുണ്ടങ്ങ വറുത്തിട്ട് ഇടുക. ഇപ്പം എൻ്റെ ഈ പുളി നന്നായി തിളച്ചു, നല്ല മണം വരുന്നുണ്ട്, മല്ലി മുളക് എല്ലാം കൂടിയിട്ടിട്ട്. അപ്പം ഞാനിതിനെ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് വേറൊരു പാൻ വെച്ചിട്ട് ചുണ്ടങ്ങ വറുത്തിട്ട് അതിലിടാൻ പോവുകയാണ്. ഇപ്പം ഞാൻ എണ്ണ കാഞ്ഞിട്ട് ചുണ്ടങ്ങ അതിലിട്ടു. നല്ലോണമൊന്ന് വേഗം ചൂടാവണം, ഒരുപാട് കരിയാനൊന്നും പാടില്ല. നന്നായിട്ടൊന്ന് വറുക്കുക. ശരിക്കും നമ്മൾ ചുണ്ടങ്ങ കൊണ്ടാട്ടം വറുക്കണ മാതിരിയാണ് നമ്മൾ ഇത് ചെയ്യുക. ഇതൊക്കെ എൻ്റെ സ്റ്റൈൽ ഓഫ് വേ ആണ്. ഇനി ഇതിൽ വല്ല മാറ്റം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ചിലവർ ജീരകം ചേർക്കും, അങ്ങനെയൊക്കെ ചേർക്കും. ഇപ്പം ഞാൻ എൻ്റെ ചുണ്ടങ്ങ ഈ കറിയിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്യാം.
ഇനി ഇതിലേക്ക് കുറച്ച് വറവ് കൂടി ഇടണം. കുറച്ച് കടുക്, മുളക്, കറിവേപ്പില. ഇപ്പോൾ ദാ കടുകിട്ടു. പിന്നെ കുറച്ച് കറിവേപ്പില, മുളക്. ഇനി ഇതിനെയും കൂടിയിട്ട് കടുക് പൊട്ടിയ ശേഷം ഒന്ന് ഞാൻ വറുത്ത് കൂട്ടും. ഇപ്പോൾ ഇതിനെയും കൂടി അങ്ങനെ വറുത്ത് കൂട്ടി കറി റെഡിയായി. ഇനി പാകം. ഇപ്പോൾ എൻ്റെ ചുണ്ടങ്ങപ്പുളി റെഡിയായി. ഇങ്ങനെയാണ് ചുണ്ടങ്ങപ്പുളി ഞങ്ങൾ ഉണ്ടാക്കുക പാലക്കാട്ടുകാർ. ഇനി ഇതിനെന്തോ വേറെ ഇതിൽ ഇവരെന്തൊക്കെയോ ഇതിനെ ചേർത്തിട്ട് തന്നെ വത്തക്കുഴമ്പ് എന്നൊക്കെ പറഞ്ഞുണ്ടാക്കും. അത് ശരിക്കും ബ്രാഹ്മിൻസ് ഉണ്ടാക്കുന്നതാണ്. അതിലവർ കുറച്ച് കടലപ്പരിപ്പ്, ജീരകം എന്തൊക്കെയോ ചേർക്കണതാണ്, കുരുമുളക്. This is my way of making Palakkad way. ഇങ്ങനെയാണ് ചുണ്ടങ്ങപ്പുളി ഉണ്ടാക്കുക. ഇതേമാതിരി മണത്തും കാളി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് ഉണ്ടാക്കും. മണത്തും കാളി വളരെ ടേസ്റ്റാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ചോറിങ്ങനെ ഉള്ളി പോണതറിയില്ല, അത്രയും ടേസ്റ്റാണ്. പുളി കറി ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, അങ്ങനെ ഒരു ബ്രാക്കറ്റിലത് ചേർക്കണം, പുളി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി അടുത്തൊരു കറിയായിട്ട് വേറെ കാണാം, വേറെ റെസിപ്പിയായിട്ട്. It's bye from Sudha Menon.